ഹായ് കൂട്ടുകാരേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഒന്ന് കറങ്ങാനിറങ്ങിയതാണ് കേട്ടോ. ഈ സ്ഥലം നിങ്ങൾ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ അതിനടുത്തുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ അന്ന് ചെപ്പാറയ്ക്ക് പോയ അതേ വഴി തന്നെയാണ് കേട്ടോ ഇത്. അതാ ഇവിടെ നല്ലൊരു സ്പോട്ടുണ്ട്. നല്ലൊരു സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്, പക്ഷേ ഭയങ്കര അപകടം പിടിച്ചൊരു ഏരിയ ആണ് കേട്ടോ. ഇത് ഒരു ക്വാറിയായിരുന്നു, ഇപ്പം ഇത് ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കുന്നു കേട്ടോ. വട്ടായി എന്ന് പറഞ്ഞ സ്ഥലത്താണേ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ കുറച്ചൊരു ഭാഗം കാണിച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഫോണിലൊക്കെ തോണ്ടി കളിച്ചപ്പോഴത്തേനും ഇതിൻ്റെ എടുത്ത വീഡിയോസ് എല്ലാം ഡിലീറ്റ് ആയിപ്പോയി. അപ്പം ഞാൻ രണ്ടാമത് വീണ്ടും ഒന്നുകൂടെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതായിരുന്നു. അതാ അവിടെ ഒന്നും നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം ഇതിന് സൈഡിലൊക്കെ നല്ല താഴോട്ട് കുത്തനെ ഇതാണ്, ഇറക്കമാണ്. നമുക്ക് വല്ല കാല് തെറ്റിപ്പോയാൽ താഴെ വീഴും, അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവിടെ വള്ളിക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് മാറിക്കഴിഞ്ഞപ്പം അതിനേക്കാളും നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഈ ഇവിടെ നിന്നിട്ടാണ് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഈ പ്ലേസ് ഇട്ടത്. കണ്ടോ, ഇവിടെ കൈവരിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നിറച്ച് പുല്ല് പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ അരികെ എവിടാന്നും കൂടി നമുക്കറിയാൻ പറ്റത്തില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നിൽക്കുമ്പം സൂക്ഷിച്ചും ശ്രദ്ധിച്ചൊക്കെ നിൽക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് കാല് വഴുതി അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വെള്ളത്തിലിങ്ങനെ മല പോലെ പാറകൾ പൊങ്ങി നിൽക്കുന്ന കേട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയണേ. നല്ലൊരു സൂപ്പർ സ്ഥലമാണ് കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ വെള്ളപ്പം ജലസേചനത്തിനായിട്ട് ഉപയോഗിക്കുകയാണ്. ഇച്ചിരൂടെ മുന്നോട്ട് മാറി കഴിയുമ്പം ഇതിൻ്റെ ശുദ്ധീകരണ പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇന്ന് ഒരു അവധി ദിവസം ആയതുകൊണ്ടും പിന്നെ ഓണം വെക്കേഷനൊക്കെ ആയതുകൊണ്ടും നല്ല തിരക്കായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും പോയില്ല. അത് നമുക്ക് വേറൊരു വീഡിയോ കാണാം. അവിടെ ഒരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഗൂഗിളിൽ മറ്റേ വട്ടായി വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞ് സെർച്ച് ചെയ്താൽ ഈ ഏരിയ കിട്ടും കേട്ടോ. വെള്ളച്ചാട്ടത്തിലെ വെള്ളം ഇതിലേക്കാണ് കേട്ടോ ഒഴുകി വന്നത്. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് ഞാനങ്ങോട്ട് പോവാത്തതാണേ കേട്ടോ. എപ്പോഴും എപ്പോഴും ഹെൽമെറ്റ് ഊരാൻ മടിയായതുകൊണ്ട് അതിൻ്റെ തലയിൽ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ അരിക് കണ്ടോ, കൈവരിയൊന്നുമില്ല, നിറച്ച് പുല്ലൊക്കെ കയറിയോണ്ടേ ഇതിൻ്റെ അരിക് എവിടാന്ന് അറിയാൻ പറ്റത്തില്ല.
ഇത് താഴേക്ക് ഇങ്ങനെ പാറ അരിഞ്ഞെടുത്തൊരു ഏരിയയാണ്. അപകടം പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അത് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോണ വഴിയാണ് കേട്ടോ. നമ്മൾ എന്നും പോകുന്ന വഴി കൂടെ അല്ല, ഇന്ന് കുറച്ച് ചുറ്റിക്കറങ്ങിയൊക്കെയാണ് കേട്ടോ പോണേ. അപ്പോൾ വഴിക്കൊരു ലോട്ടറി ചേട്ടനെ കണ്ടു, ലോട്ടറിയൊക്കെ എടുത്തു. ഇന്ന് നമ്മൾ പോകുന്ന വഴി നല്ല കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ വഴി കൂടെയാണ് കേട്ടോ പോകുന്നത്. കണ്ടോ, കേരളത്തിൻ്റെ ആഫ്രിക്കയുടെ ഒക്കെ മാപ്പുണ്ട് റോഡിൽ. ചെളിവെള്ളം, നല്ല കുണ്ടും കുഴിയാണ് കേട്ടോ റോഡ്. അപ്പം അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെന്നും പോകുന്ന കടയിലാണ് കേട്ടോ കയറിയേക്കുന്നത്. അപ്പം എന്താ, കുറേ നാളായിരുന്നു ബിരിയാണി കഴിച്ചിട്ട്. അപ്പം ബിരിയാണി കഴിക്കാമെന്ന് വെച്ചു. എനിക്ക് ചിക്കൻ കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ബീഫാണ് കേട്ടോ മേടിച്ചത്. എനിക്ക് തൈര് തൊടാൻ പാടില്ല, അതുകൊണ്ട് അതും വേണ്ട, അച്ചാർ കൂട്ടി കഴിക്കാം. ബീഫൊക്കെ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദാ മുറ്റത്ത് രണ്ട് മൈന, ക്ലാ ക്ലാ ക്ലി ക്ലി ക്ലു ക്ലു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.